മുസ്തഫയുടെ നേരത്തെ നമ്മൾ ഇന്റർവ്യൂ എടുത്ത സമയത്തേ ഒരാളവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു മുസ്തഫന്റെ പല കീബോർഡ് വായനയും ചില വാക്കുകൾ കേട്ടപ്പോൾ. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഉമ്മേനെ ഇവിടെ പിടിച്ചുകൊണ്ടിരുത്തണം, ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്ന്. ആ ഉമ്മ എന്തിനാ കരഞ്ഞേ?
ഇല്ല, നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇത്ര ഉയരങ്ങൾക്ക് എത്തില്ല. അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായില്ലോ. എനിക്ക് മാത്രമല്ല, ഹസ്ബൻഡിനും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് എന്തെന്നായാലും ഇത്ര മേൽക്കൊക്കെ എത്തിയില്ല. ഇനി നമുക്ക് ആയുസ് ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത്ര മേൽക്ക് എത്തിയില്ല. അത് കണ്ടപ്പോഴുള്ള ഒരു സന്തോഷം, വിഷമമുണ്ട്, രണ്ടും കൂടിയിട്ട് വന്നത് തന്നെയാണ്.
മുസ്തഫ ഒരു അമ്മയുടെ ഒരമ്മ എന്ന് പറയുന്ന വാക്കിൻ്റെ പൂർണ്ണമായ അർത്ഥമാണ് ആ പറയുന്ന വാക്കുകൾ. മനസ്സിലായോ? അതായത് മുസ്തഫേനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, ആ സന്തോഷമാണ് അവിടെ ഇരുന്ന ഉമ്മ കരഞ്ഞ്. കുറേ കഷ്ടപ്പെട്ടല്ലോ ഉമ്മ.
കുറേ എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, നമുക്കത് പറയാൻ പറ്റില്ല, എത്ര കഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയും അങ്ങനെ തന്നെയാണെന്ന് അറിയാം. അതുകൊണ്ട് നമുക്ക് കുറേ എന്ന് പറയാൻ പറ്റില്ല. വെച്ചാൽ നമ്മൾ കയ്യിൽ കിട്ടിയപ്പോൾ തുടങ്ങിയതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ചിന്ത മാത്രമായി. അവിടുന്ന് അങ്ങോട്ട് ഇത്രമേൽക്ക് അങ്ങോട്ട് എത്തി. പക്ഷെ സത്യം പറയാച്ചെങ്കിൽ ഇവൻ പ്ലസ് വണ്ണിലായിരുന്നു. ഞാൻ ആലോചിക്കും പ്ലസ് വണ്ണിലാണ്. അത് നമ്മൾ ആ കൊല്ലങ്ങൾ പോയത് തന്നെ നമുക്ക് അറിയണില്ല. പക്ഷെ അത് ഓരോ കൊല്ലം തോറും നമ്മുടെ വയസ്സ് കൂടുകയാണെങ്കിലും കൂടി നമുക്ക് ഇവൻ്റെ ഓരോ മാറ്റങ്ങളും ഇവനെ ഉയരങ്ങൾക്ക് എത്തണത് കാണാനും പറ്റുന്നുണ്ടല്ലോ. അപ്പം അത് നോക്കുമ്പോൾ അൽഹംദുലില്ലാ, കാണാൻ കൊല്ലം അപ്പൊ കൊല്ലങ്ങൾ പോണം, എന്നാലാണ് ഇവൻ ഉയരങ്ങൾക്ക് എത്തി ഞങ്ങൾക്കും കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഫാമിലി എന്നുണ്ടല്ലോ, ശരിക്കും ഞാൻ മനസ്സിലാക്കിയതാണ്, നമ്മൾക്ക് അങ്ങനെ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അവരെന്നെ മുന്നിൽ കൊണ്ടുവരാൻ ശരിക്കും കൂടുതൽ അച്ഛനും അമ്മയും മാത്രം തന്നെയാണ് സപ്പോർട്ട്. അത് ഏതാണ്ടായി അവർ ഏതാണ്ടൊരു ആയി, അവർ പുറത്തൊക്കെ പോയതായി കഴിഞ്ഞാൽ പിന്നെ ഫാമിലികളൊക്കെ സപ്പോർട്ടായി. അത് നമുക്കതാണ്. അതിപ്പോൾ നമ്മളായാലും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
ആദ്യം നമ്മൾ തയ്യാറെടുക്കണം അല്ലേ?
അത് നമ്മൾ തയ്യാറെടുക്കണം അവരെന്നെ. ഇതിപ്പോൾ ഇനി വേറൊരു ഫാമിലി ചിലപ്പോൾ അവർക്ക് ഇതുപോലെ ഉണ്ടായിരിക്കാം. ഇതൊന്നും നിന്ന് പോകുന്ന അസുഖമല്ല അത്. ഇത് എവിടെയെങ്കിലും റെയറായിട്ട്, ആദ്യം പറഞ്ഞാൽ റെയറായിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ആ ഗ്രൂപ്പ് ലാമിൽ ഇത്യോസിന് ആ ഗ്രൂപ്പ് ഉണ്ടായപ്പോഴാണ് ആദ്യമായിട്ടാണ് ഞാൻ അത്രയും കുട്ടികളെ കണ്ടപ്പോൾ നിന്ന് വിശർത്ത് ഞാൻ എൻ്റെ കയ്യും കാലും വിറച്ചു.
എല്ലായിടത്തും വരാൻ തുടങ്ങി.
സംഭവം ഇവന് മോനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ കുറേ കുട്ടികളെ കാണുമ്പോൾ ഒരുമിച്ചൊരു കൂട്ടത്തിനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു പേടിയില്ലേ, അത് ഭയങ്കര തന്നെയാണ്. ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ വരെ ഉണ്ട് ഇങ്ങനത്തെ.
ഇതിപ്പോ ആയുർവേദം കൊണ്ട് എന്താണ് ഗുണം?
ആയുർവേദം നമ്മൾ ആയുർവേദം നല്ലതാണ്, കാരണം ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഫുഡിൻ്റെ ഇതുണ്ടല്ലോ, എല്ലാവർക്കും പഥ്യം പറയുമ്പോൾ അത് അവർക്ക് എല്ലാവർക്കും അത് പറ്റണമെന്നില്ല.
പഥ്യം ഫുഡിലാണ്
ഇവന് ഇവന് കാൽസ്യക്കുറവ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഫുഡിൽ നിയന്ത്രണം വന്നതോടുകൂടി കാല് നല്ലോണം വളഞ്ഞു. എൻ്റെ ഒരു നാലില ഒക്കെ പഠിക്കുമ്പോഴൊക്കെയാണ് തോന്നുന്നുണ്ട്, ആ ഒരു നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത്, അല്ലല്ല 3-3.5 വയസ്സിലുള്ളപ്പോൾ ആണ് വയ്യാണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ചിലപ്പോൾ ഇങ്ങനത്തെ അസുഖക്കാർക്ക് എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല ഞാൻ പറയണത്, ചിലവർക്ക് കുഴപ്പമുണ്ടാവില്ല, ചിലവർക്കത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരും. പിന്നീട് ഞങ്ങൾ ഇംഗ്ലീഷ് മരുന്നാണ്
എനിക്ക് തോന്നുന്നു ഇതെല്ലാം നമ്മുടെ എക്സ്പീരിയൻസാ അല്ലേ?
ആണ് അതാണ് ഓരോ ഇതാണ്.
ഇതിപ്പോ ഡോക്ടർമാർക്കും അത് കൃത്യമായിട്ട് പറയാനും പറ്റില്ല, വൈദ്യന്മാർക്കും പറയാൻ പറ്റില്ല കൃത്യമായിട്ട്.
ആ പറ്റില്ല. ആ ഓരോ അതാണ് പറയണത്.
നമ്മളത് നോക്കി എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, എന്ത് കൊടുക്കണം, എങ്ങനെ ചെയ്യണം എന്ന് ഓരോ ഉപ്പയും ഉമ്മയും ചിന്തിച്ചെടുത്തിട്ട് വേണമായിരിക്കും ഇത് ചെയ്യാനല്ലേ?
ആ ആ അതെ, കാരണം ഇവന് മുഖത്ത് ആ ചൂട് വന്ന ആ കുരു വന്ന് പൊട്ടണ സംഭവം ഉണ്ടായിരുന്നില്ല. ഇവന് ഓൾറെഡി കാലുമത്തെ പൊട്ടല് കുറഞ്ഞപ്പോ അത് നല്ല മാറി നമുക്കൊരു ആശ്വാസം വന്നപ്പോണ്ട് ഒരു പെരുന്നാളിന്റെ ഒരു തലേ ദിവസം തലയിൽ മുഖത്തൊക്കെ കുരു വന്നു. നമ്മള് അങ്ങനെ കുരു വെള്ള ചിലക്കുരു വരുമ്പോ നമ്മൾ എന്ത് വിചാരിക്കും, ചിക്കൻ ബോക്സാന്ന് വിചാരിക്കും. ഞാൻ അതാ വിചാരിച്ചു. പക്ഷെ ഡോക്ടറെ കാട്ടിയപ്പോ അവര് അതല്ല, അത് ഇത് ആ ചൂട് തട്ടുന്ന സ്ഥലത്താണ് ആ കുരു വരുന്നത്, അല്ലാത്ത സ്ഥലത്ത് കുഴപ്പമില്ല.
പൊള്ളുന്നതാണ്.
ആ മുഖം നമുക്ക് മൂടാൻ പറ്റില്ലല്ലോ. ഇവിടെ മാസ്ക് വെക്കാം, ഓക്കെ, ആ മാസ്ക്, ബാക്കി ഈ ഭാഗോ തലയിൽ തൊപ്പിയും വെക്കാം. അപ്പൊ ഇവിടെ അങ്ങനെ വരും കുരു, അത് പൊട്ടും മൂക്കും എന്നൊക്കെ ആ ചോര, അത് പൊട്ടി കഴിഞ്ഞ് ചോരയാണ് വരുന്നത്. വെള്ള കുരുവാണ്, നമ്മൾ വിചാരിക്കും ചെല വരികയെന്ന്, പക്ഷെ അല്ല, ചോരയാണ് വരിക. അപ്പൊ ബ്ലഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കും. പക്ഷെ അത് ഇത് ഈ ചൂട് കാരണം. അപ്പൊ അവിടെ നന്നായി ഇതാക്കാം. അപ്പൊ പരമാവധി ചൂട് വരുമ്പോ വീട്ടിലിരിക്കും, വീട്ടിലിരുന്ന് പഠിക്കും. ഓക്കെ, ആളതിനോട് സെറ്റായി.
ഒരു പാട്ടും കൂടി പാടിയല്ലോ, ഏതാ?
ആ അഴകിലീല.
ശരി, ട്രാക്കില്ലാതെ കോപ്പിറൈറ്റ് ഉണ്ടാവും നമുക്ക്.
വീണ്ടും പറയുന്നു, കോപ്പിറൈറ്റ് ഇഷ്യൂ കൊണ്ട് മാത്രമാണ് നമ്മൾ ട്രാക്ക് കൊടുക്കാത്തത്. അതുകൊണ്ടാണ് നോർമലായിട്ട് വായിക്കുന്നത്. ഈ പ്രായത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം തിരിച്ചറിയാനും അത് അവനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്ങനെയാ ഉമ്മ?
അത് വെച്ചാ അവന് ഒന്ന് മുതിർന്നപ്പോ അവൻ ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി, എന്തെന്റെ മേത്ത് എന്ന്. ചില ആദ്യം അവന് മനസ്സിലാവണില്ല. അപ്പൊ ഇവിടെ നെറ്റിമ കറുത്തൊരു ഇത് നല്ലോണം വന്നിരുന്നു, സ്കിന്നിങ്ങനെ കട്ട് ചെയ്തിട്ട്. അപ്പൊ അവൻ തന്നെ ചോദിച്ചത് എന്തമ്മാക്ക് ഇങ്ങനെ? അപ്പൊ ഞാന് ആദ്യം അത് മാറും മാറും എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറും എന്ന് പറയുമ്പോ അവന് വിശ്വാസം ഇല്ലാണ്ടായി തുടങ്ങി. കാരണം നമ്മൾ നുണയാണ് പറയണെന്നുള്ളത് അവന് മനസ്സിലായി. അവന് അസുഖം എന്താന്നുള്ളത് മറ്റു കുട്ടികളെ വെച്ച് കാണുമ്പോൾ ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനക്ക് ഇങ്ങനെ ഒരു അസുഖമാണ്, ലാമെല്ലർ ഇക്തിയോസിസ് എന്ന അസുഖമാണ്, വിശർപ്പ് ഗ്രന്ഥി ഇല്ല, അത് വരണം എന്നുണ്ട് വെച്ചെങ്കിൽ പടച്ചോൻ തന്നെ വിചാരിക്കണം. ചിലപ്പോ ഇനി വേണമെങ്കിൽ തലമുറ ചിലപ്പോ വല്ല എന്തെങ്കിലുമൊക്കെ അതിന്റെ ട്രീറ്റ്മെന്റ് വരുമായിരിക്കാം. കാരണം മനുഷ്യന്മാര് ഉള്ളിടത്തോളം കാലം കണ്ടുപിടുത്തങ്ങൾ വരുമല്ലോ. അപ്പൊ ഇതാണ് അസുഖം, വിശപ്പ് ഗ്രന്ഥി ഇല്ല, ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മാറൂലേ? മാറും. നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യണം, നീയും കുറെ പരിശ്രമിക്കണം, ഞാൻ മാത്രല്ല, നീ നന്നായി മേലൊക്കെ മരുന്ന് പട്ടാള നിക്കും തോന്നണം എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അവനും മനസ്സിലായോ. മറ്റേ നമ്മൾ മരുന്ന് തേച്ച് കൊടുക്കുമ്പോ അവന് ഭയങ്കര ദേഷ്യ, ഈ വായൽക്കൊക്കെ ആവുമ്പോഴേ ചോറ് തിന്നുമ്പോ ബുദ്ധിമുട്ട്. പിന്നെ അവൻ തന്നെ ഞാൻ തേച്ചോണ്ട്, പിന്നെ അവൻ തന്നെ തേക്കലും, അവൻ തന്നെ ഞാൻ എന്നാ തന്നെ കുളിക്കട്ടെ, അതൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ നമ്മള് അവന് ചെയ്ത് കൊടുക്കണ്ടേ വെച്ചിട്ട് അവനെ നമ്മള് തേച്ച് കുളിപ്പിച്ചു കൊടുത്തായിരുന്നു. പിന്നെ അവൻ ഞാൻ തന്നെ കുളിച്ചോണ്ട്, അപ്പൊ അവൻ തന്നെ സ്വയം മാറാൻ തുടങ്ങി. ഏതാണ്ട് 5ാം ക്ലാസ് 6ാം ക്ലാസ് ആയപ്പോഴാണ് ഈ ഞാൻ തന്നെ ചെയ്യണ്ടേ, എനിക്കിത് ചെയ്യാൻ പറ്റും, ഞാൻ അത് ചെയ്യട്ടെ, ഞാൻ അങ്ങനെ ചെയ്യട്ടെ, ആ അപ്പൊ ചെയ്യ്, അപ്പൊ ഇത് മരുന്ന് പറട്ട്, അപ്പൊ അവൻ മരുന്ന് അങ്ങനെ പറട്ടും, മേലൊക്കെ പറട്ടും.
മുസ്തഫയുടെ നിന്ന് പഠിച്ച മോട്ടിവേഷൻ എന്തൊക്കെയാ ഉമ്മ?
മോട്ടിവേഷൻ അവനങ്ങനെ പെട്ടെന്ന് കരയണ ഒരു വ്യക്തിയല്ല. അതാണ് ഏറ്റവും എന്ന് വെച്ചാല് അവൻ നമ്മൾ തന്നെ ഡള്ളായിരിക്കുമ്പോ നമ്മളൊന്നും വയ്യാണ്ട് കിടന്നാലും എന്താ അങ്ങനെ കിടക്കണ്, നിങ്ങളൊന്ന് നീറ്റ് നടന്നു നോക്കിയേ, നിങ്ങളൊന്ന് മുറ്റത്ത് നടന്നു നോക്കിയേ, നിങ്ങൾ ആ റോട്ടിൽ നിങ്ങൾ എപ്പോഴും ഈ വീടിൻ്റെ ഉള്ളിൽ എന്താ ഇരിക്കണെന്ന് അവൻ നമ്മളോട് ചോദിക്കും. നമ്മുടെ മനസ്സിനൊരു ടെൻഷൻ വരുമ്പോഴാണ് നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ അവൻ പറയുമ്പോ ശരിയല്ലേ, ഇതിനിപ്പോ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണം. അപ്പൊ നാല് പേരൊക്കെ നടന്ന് പിന്നെ അവനൊക്കെ ആയിട്ട് ചിലപ്പോ റോട്ടിലൊക്കെ ഒന്ന് പോയി നടക്കും, ചെരിയുമ്പോ അവനായിട്ടൊക്കെ ഒന്ന് നടന്ന്. അപ്പൊ അവൻ തന്നെ നമുക്ക് മോട്ടിവേഷൻ തന്നെയാണ്. അപ്പൊ അതും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷെയറിങ്ങും ഇതൊക്കെയാണ്.
ഒരു ഫ്രണ്ട്സ് ആണെന്നല്ലേ നിങ്ങൾ രണ്ടുപേരും?
ആണ് ഫ്രണ്ട്സ് തന്നെയാണ്. അവൻ എല്ലാ കാര്യം എന്നോട് പറയും, വള്ളി പുള്ളി തെറ്റാണ്ട് ഇവിടുന്ന് സ്കൂളിൽ പോയത് അവിടുന്ന് ഇങ്ങോട്ട് വന്നതൊക്കെ പറയും, എല്ലാ കാര്യങ്ങളും പറയും. അത് ഉപ്പാട് പറയില്ല എന്നല്ല, അവന് നമ്മളോട് പറഞ്ഞ് ശീലായിട്ടാണോ എന്നോടുള്ള ചിലപ്പോ ആയിരിക്കാം നമ്മളാണല്ലോ അവനെ കൂടുതൽ ഇങ്ങനെ അവനെ ട്രീറ്റ്മെന്റിനൊക്കെ നമ്മളല്ലേ കൂടുതൽ അങ്ങനെ ഇങ്ങനെ പറയണ കാരണമായിരിക്കാം കൂടുതൽ എന്നോട് തന്നെയാണ് പറയാ. എന്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിലും അതെ പാട് നേരിട്ട് പറഞ്ഞ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി. അതവ അങ്ങനത്തെ കാര്യം തന്നെ പറയുള്ളൂ, നടക്കാവുന്ന കാര്യം തന്നെ പറയുള്ളൂ. പ്രത്യേകിച്ച് അതിനിതിന് വാശിയൊന്നുമില്ല.
അപ്പൊ ഇങ്ങനെ ഒരു കീബോർഡിലോട്ട് ആളെത്തി എങ്ങനെയാ?
ആള് 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് അത് TV-യിൽ കണ്ടു എന്ന് അവൻ പറയണുണ്ട്.
ആ.
അന്ന് നോക്കി എനിക്ക് തോന്നുന്നു TV വീട്ടിൽ, എൻ്റെ വീട്ടില് ഞങ്ങളെ വീട്ടിലുണ്ടെങ്കിലും കൂടി എനിക്ക് അത്ര ഓർമ്മയില്ല അത്. പക്ഷെ അവ എപ്പോഴും ഇങ്ങനെ കൈ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ആക്കുമ്പോ നമ്മളെന്തോ കളിക്കണതാവൂലോ വിചാരിച്ചു. പിന്നെ പിന്നെ അവൻ പറഞ്ഞ എനിക്കിത് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ ഉപ്പാടയില് ആദ്യം നമ്മൾ ഈ ടച്ച് ഫോണൊക്കെ ഇറങ്ങിയ സമയത്ത് ഇങ്ങനത്തെ കീബോർഡിന്റെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അതും അങ്ങനെ വായിച്ചു തുടങ്ങി. അപ്പൊ ഇത് പഠിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ അവൻ പഠിക്കണം എന്ന് പറയുന്നുണ്ട് പറഞ്ഞു. അപ്പൊ അന്ന് ചൂടൊക്കെ അല്ലേ, പോവാൻ പറ്റില്ല. അപ്പൊ അതെന്റെ മനസ്സിലുണ്ട്. പക്ഷെ അവ ആഗ്രഹം പറഞ്ഞോണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ തന്നെ ഇങ്ങനെ അന്വേഷിച്ചു. ഇവന്റെ സ്കൂളിലേക്ക് ഞാൻ ചൂടാകുമ്പോ നോട്ടൊക്കെ എഴുതി, അന്നൊന്നും ടച്ച് ഫോൺ ഇല്ലല്ലോ.
ഉം.
അപ്പൊ നോട്ടുകളൊക്കെ അവിടെ പോയി ക്ലാസ്സിൽ പോയിട്ട് ഇങ്ങനെ എഴുതിയിട്ടിട്ടാ വരിക. അപ്പൊ അങ്ങനെ എരുമവെട്ടിലുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അപ്പൊ ഹസ്ബൻഡിനോട് പറഞ്ഞ ആൾ അന്വേഷിച്ചു. അപ്പൊ മാഷ് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഇത് പഠിക്കാൻ തുടങ്ങി. കുറേ ഒരു കൊല്ലത്തോളമൊക്കെ പഠിക്കാൻ തുടങ്ങി. അപ്പൊ ആള് സാറെന്നെ പറഞ്ഞു അവന് ഭയങ്കര ഇതിൽ പെട്ടെന്ന് പഠിച്ചെടുക്കണ്ട, അവനെ സിമ്പിളായിട്ട് അവനത് പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞാൽ മേടിച്ചു കൊടുക്കാന്ന് അങ്ങനെ പറഞ്ഞാൽ അന്നത്ര 3000 ഒക്കെ തോന്നുന്നുണ്ട്, അതിന് എത്ര ഓർമ്മയില്ല, ചെറുത് അത് ഇപ്പോഴും ഉണ്ട്, നശിപ്പിക്കാണ്ട് പൊന്നു പോലെ നോക്കി അത് നല്ല പോലെ അതിലും വായിക്കും.
ചെറുത്. ആ, പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചേക്കാ.
അങ്ങനെ ഒരു 10 വരെ ഞാൻ പറഞ്ഞു 10ാം ക്ലാസ് കഴിഞ്ഞ് നല്ല മാർക്ക് മേടിച്ചാലേ മേടിച്ചു തരുള്ളൂ പറഞ്ഞു. ഇതെന്തായാലും മേടിക്കുന്ന, ഞാൻ മാർക്കില്ലെങ്കിലും ഉണ്ടെങ്കിലും മേടിക്കുന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ അവനോടത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവനെ പറഞ്ഞ നല്ല മാർക്ക് മേടിച്ചാ മേടിച്ചു തരാ പറഞ്ഞു. പക്ഷെ വെക്കേഷൻ ആയപ്പോ തന്നെ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പോ ഞങ്ങള് മേടിച്ചു കൊടുത്തു. അത് നല്ലപോലെ കൊണ്ടുപോയത് കൊണ്ടാണ് ഞങ്ങള് മേടിച്ചു കൊടുത്തത്. നേരെ മറിച്ച് അത് അവൻ അതിൽ ശരിക്കും ഉപയോഗിക്കാണ്ടെങ്കിൽ ഞങ്ങളത് മേടിച്ചു കൊടുക്കില്ല. പക്ഷെ അവൻ എല്ലാ പരിപാടിക്കും ആ പിയാനോ മൂപ്പരുകൾ എല്ലാ പരിപാടിക്കും കൊണ്ടുപോയി നല്ല മുതലാക്കി. അത് അതിൽ വായിച്ചിട്ടും ഒരുപാട് ആൾക്കാർ അങ്ങനെ അറിഞ്ഞത്.
ഇപ്പൊ ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ പോവോ?
ഇപ്പൊ ആള് അപ്പൊ നമുക്ക് അത് കൊണ്ടുപോകാൻ പറ്റില്ല, അത് പ്രോഗ്രാമിന് കൊണ്ടുപോകാൻ പറ്റുന്നത് പിയാനോ അല്ല. എന്നിട്ട് പിന്നെ അവ എല്ലാം യൂട്യൂബിൽ നോക്കിയിട്ട് ഫുൾ യൂട്യൂബിൽ നോക്കി എല്ലാം പഠിക്കും. ഒരു മണിക്കൂർ മതി ഒരു പാട്ടൊക്കെ പഠിക്കാൻ. അങ്ങനെ ഞങ്ങളിത് മേടിച്ചു കൊടുത്തു. ഇതാണ് പ്രോഗ്രാമിന് കൊണ്ടുപോകാൻ പറ്റിയ സിസ്റ്റമാണിത്, ഇത് നല്ലതാ. അപ്പോൾ പ്രോഗ്രാമിന് കൊണ്ടുപോയി ഒരു ഇതാ എല്ലാ ഓണപരിപാടി, ക്രിസ്മസ്, പെരുന്നാള് എന്ത് വേണ്ട എല്ലാത്തിനും കൊണ്ടുപോകും. ആള് കൊണ്ടുപോവുകയും ചെയ്യും എത്ര തിരക്കുണ്ടെങ്കിലും.
ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരു പാട്ടും കൂടി പാടാം.
ആ
ഏതാ?
കരിമിഴി കുരുവി.
ശരി.
മുസ്തഫ അതിമനോഹരമായിട്ട് വായിക്കുന്നത്. ഞാൻ നേരത്തെ കൂടി ഇത് പറഞ്ഞ്, കാരണം അവൻ അതിലോട്ടാണ്, അവനാണ് അത് ആ ശബ്ദം നമുക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ നിന്ന് കേൾക്കുന്ന പോലെ ഇല്ല, ഭയങ്കര ഒരു ഫീലോടെ വായിക്കുന്നത്.
ഞങ്ങളെ വീട് തൃശ്ശൂർ എരുമപ്പെട്ടിയിലാണ്.
ആ,
അവിടെ ഉള്ള എല്ലാവരും വെച്ചാൽ എല്ലാ നാട്ടുകാരും നല്ല സപ്പോർട്ടാണ് ഇവന്. ഇവന് ഈ കഴിവുള്ള അവരെന്നെ കുറെ സപ്പോർട്ടാണ്. ഇനി പ്രോഗ്രാമിന് പോണം, ഇനി അത് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫാമിലി, നമ്മുടെ അയൽവാസികള്, നമ്മൾ താമസിക്കണ എരുമപ്പെട്ടി ദേശത്തെ എല്ലാവരും അങ്ങനെ.
എല്ലാവരും സപ്പോർട്ട്, നല്ല നാട്ടുകാരുമല്ലേ.
പിന്നെ ITI college ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട് അവിടെ. ITI college അവിടുത്തെ എല്ലാ കുട്ടികളും.
മുസ്തഫേനെ തന്നത് ഒരുപക്ഷെ നിങ്ങൾ അത്രയും നന്നായി നോക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈശ്വരൻ നിങ്ങൾക്കായിട്ട് ഇവനെ തന്നതും. അതിലൂടെ ഇവൻ ഇത്രയും കഴിവുകളൊക്കെ വളർത്തിയെടുക്കാനും ഇനി ഒരുപാട് വേദികൾ കിട്ടും കേട്ടോ. നമ്മുടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കും, ഒരുപാട് വേദികൾ കിട്ടും. മുസ്തഫ എന്താണോ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതിലും വലുതായി വളരും കേട്ടോ. ഇത് ഭയങ്കര പാഷനായിട്ട് കൊണ്ടുപോവുക. എത്ര സ്ട്രഗിൾ വന്നാലും ഇതിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുക. ഒരിക്കൽ ലോകം എണീറ്റ് മുസ്തഫയുടെ മുന്നിൽ കൈയടിക്കും കേട്ടോ. അന്ന് ഇവിടേക്ക് വരണം.
<laughs>